സൗദി അറേബ്യയിൽ കടുത്ത അന്തരീക്ഷ താപമാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്തെ പല പ്രവിശ്യകളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. ഏറെ ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തേണ്ട സമയമാണിത്. യാസലാം യാ സൗദി ആരംഭിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സൗദിയിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അടുത്ത മാസം തലസ്ഥാനമായ റിയാദിൽ പ്രതിദിന താപനില നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. കടുത്ത അന്തരീക്ഷ താപം അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വന്നു. സെപ്റ്റംബർ പതിനഞ്ച് വരെ പൊതുയിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ നിർബന്ധിത വിശ്രമം അനുവദിക്കണം. അതേസമയം അന്തരീക്ഷ താപം ഗണ്യമായി വർദ്ധിച്ചു വരുന്ന കാലാവസ്ഥയിൽ ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിച്ചു.
കടുത്ത അന്തരീക്ഷ താപമാണ് രാജ്യത്തെ പല പ്രവിശ്യകളിലും അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ബുറൈദയിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ അഗ്നി പടർന്ന് കാർ പൂർണ്ണമായും കത്തിയമർന്നു. കടുത്ത അന്തരീക്ഷ താപമാണ് അഗ്നിബാധയ്ക്ക് കാരണം. ബുറൈദ ഖാലിദിയ ഹുബൈബ് റോഡിലാണ് കാർ അഗ്നിക്കിരയായത്. കാറിന്റെ ഇന്ധന ടാങ്കിൽ പൂർണ്ണമായും പെട്രോൾ നിറച്ചതിനു ശേഷമാണ് പാർക്ക് ചെയ്തിരുന്നത്. ടാങ്കിൽ രൂപം കൊണ്ട ഗ്യാസ് ചൂടുപിടിച്ച് പൊട്ടിത്തെറിക്കുകയും ആളിപ്പടരുകയുമായിരുന്നു. കാറിൽ അഗ്നി പടർന്നതോടെ ഫയർ യൂണിറ്റുകൾ കുതിച്ചെത്തി സമീപ പ്രദേശങ്ങളിലേക്ക് അഗ്നി പടരുന്നത് തടഞ്ഞു. ഇത് ദുരന്തം ഒഴിവാക്കി. ബുറൈദയിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി കടുത്ത അന്തരീക്ഷ താപമാണ് അനുഭവപ്പെടുന്നത്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലധികമാണ് പല പ്രദേശങ്ങളിലെയും അന്തരീക്ഷ താപം. വരും ദിവസങ്ങളിൽ അൻപത് ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പകൽ സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണം. കടുത്ത അന്തരീക്ഷ താപം വാഹനങ്ങളുടെ ടയർ പൊട്ടാൻ ഇടയാക്കും. പഴയ ടയറുകൾ മാറുകയും സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണം. വാഹനങ്ങളിൽ സിഗരറ്റ് ലൈറ്ററുകൾ, സ്പിരിറ്റ് അടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ സൂക്ഷിക്കുന്നത് ഒഴിവാക്കണം. കൊടും ചൂടിൽ പൊട്ടിത്തെറിക്കാനും അഗ്നി പടരാനും സാധ്യതയുണ്ട്. അതേസമയം അന്തരീക്ഷ താപം ഗണ്യമായി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിച്ചു. സൂര്യാഘാതമേൽക്കുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ ആളപായത്തിനു വരെ സാധ്യതയുണ്ടെന്ന് നാഷണൽ ഗാർഡ് ആശുപത്രിയിലെ public health specialist doctor S Abdul Azeez പറഞ്ഞു.
സാധാരണ പുറം ജോലിയൊക്കെ ചെയ്യുന്നവരിലും പുറത്ത് അധിക നേരം വേനൽക്കാലത്ത് കഴിയേണ്ടി വരുന്ന ആളുകൾക്കുമാണ് സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത ഏറെ.
നമുക്കിതിനെ ഒരു മൂന്ന് ഘട്ടമായിട്ട് പറയാൻ കഴിയും. ഒന്ന് ഹീറ്റ് എക്സോഷൻ എന്നാണ് ആദ്യത്തെ അവസ്ഥ. അപ്പൊ ധാരാളമായിട്ട് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ശാരീരിക അധ്വാനം എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശരീരം വളരെ പെട്ടെന്ന് ചൂടാകുക, ചൂട് പിടിക്കുകയും ആ അതിൻ്റേതായ ഒരു എക്സോഷൻ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടുന്നതാണ് ആദ്യ ഘട്ടം. അതിന് നമ്മൾ ഹീറ്റ് എക്സോഷൻ എന്നാണ് പറയുക. ഇനി കുറച്ചുകൂടി കടുത്ത ഒരവസ്ഥയാണ് ഹീറ്റ് ക്രാംസ് എന്ന് പറയുന്നത്. ധാരാളമായി ശരീരത്തിൽ നിന്ന് വിയർപ്പ് ഉണ്ടാകുകയും വിയർപ്പ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ ഹീറ്റ് ക്രാംസ് ഉണ്ടാകുന്നത്. എക്സസൈസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കടുത്ത പണിയെടുക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ ഹീറ്റ് ക്രാംസ് അല്ലെങ്കിൽ മസിലുകൾക്ക് കോച്ചു വലിക്കുന്ന അവസ്ഥയിലോട്ട് പോവുക. ഇതിലും കടുത്ത സ്റ്റേജാണ് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്ന അവസ്ഥ. അത് വളരെ അടിയന്തരമായി ചികിത്സ വേണ്ടുന്ന ഒരു ഘട്ടമാണ്. ചികിത്സ കിട്ടിയില്ലെങ്കിൽ രോഗിയുടെ മരണത്തിന് തന്നെ ഇത് ഇടയാക്കിയെന്ന് വരും. ഈ ഘട്ടത്തിലുണ്ടാകുന്ന ശരീരത്തിന്റെ ഊഷ്മാവ് അമിതമായിട്ട് വർദ്ധിക്കും. ശരീരത്തിലെ ഒരു കൂളിംഗ് സിസ്റ്റം ഉണ്ട്. നാം പുറത്ത് ചൂട് ഉള്ള അന്തരീക്ഷത്തിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ വേർക്കും. വേർക്കുന്നതിലൂടെ എന്താ സംഭവിക്കുക? ശരീരത്തിനൊരു സ്കിന്നിലൊരു കൂളിംഗ് ഇഫക്റ്റ് ഉണ്ടാവും. അതേസമയം നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ജലാംശമില്ല എന്ന് വരികിൽ ആ ജലം ബ്ലഡിൽ നിന്ന് ആണ് അത് സ്വീകരിക്കുക. അപ്പൊ അങ്ങനെ ബ്ലഡിൽ നിന്നുള്ള ജലാംശം കുറേ അന്തരീക്ഷത്തിലോട്ട് പോകും, വിയർപ്പിലോട്ട് പോകും. അങ്ങനെ വിയർപ്പിലോട്ട് പോയി കഴിയുമ്പോൾ നിർജ്ജലീകരണമായി ആ രക്തത്തിന്റെ വോളിയം കുറയും, പിന്നെ മറ്റ് അസ്വസ്ഥതയിലോട്ട് പോകും. ചുരുക്കത്തിൽ നിർജ്ജലീകരണ അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ ഈ സൂര്യാഘാതത്തിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ശരീരത്തിന് നിർജ്ജലീകരണം ഉണ്ടാകുന്ന ഏതവസ്ഥയും വളരെ വേഗം സൂര്യാഘാതത്തിന് അടിമപ്പെടാൻ ഇടയാക്കും എന്നുള്ളതാണ് കാണുന്നത്. സൂര്യാഘാതത്തിന് പതിമൂന്ന് തരം ലക്ഷണങ്ങളാണ് പറയുക. അതതിനെ ക്രമമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തലവേദന, മസിലുകൾ കോച്ചു വലിക്കുക, ക്ഷീണം ഉണ്ടാവുക, തലചുറ്റുണ്ടാവുക, ത്വക്ക് വളരെ ചുരുണ്ട് ശുഷ്കമായി വരുന്ന അവസ്ഥ വരിക, മുഖമോ ശരീരമോ ഒക്കെ ചുമന്ന് തടിക്കുക, ബോഡിയുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുക, വിയർപ്പ് ഉണ്ടാകാതിരിക്കുക. ആദ്യം ചെറിയ ചൂടുണ്ടാകുമ്പോൾ വിയർപ്പ് ഉണ്ടാകുമെങ്കിൽ പിന്നെ അത് തീരെ വിയർപ്പില്ലാത്ത അവസ്ഥയിലോട്ട് പോവുക, പൾസ് അല്ലെങ്കിൽ നമ്മുടെ നാഡിമിടിപ്പ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുക, ശ്വാസ ശ്വസന നിരക്ക് ക്രമാതീതമായി കൂടുക, ശരിയായ ഓർമ്മയോടെ സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുക. ഗുരുതരാവസ്ഥയിലോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ജന്നി പോലെ വരികയും ബോധക്ഷയം നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യും. സൂര്യാഘാതമേറ്റ ആളിൻ്റെ ഊഷ്മാ ശരീര ഊഷ്മാവ് പലപ്പോഴും നാൽപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ആയിരിക്കും. ഈ ഘട്ടത്തിൽ അടിയന്തര ചികിത്സ ആവശ്യമായി വരും. സൂര്യാഘാതത്തെ തുടർന്ന് ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുമെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ രക്തസഞ്ചാരം കുറയുക, ശരീരത്തിൽ തന്നെ ലിംഫ് ദ്രാവകത്തിൻ്റെ ഒഴുക്ക് കുറയും, നാഡീസ്പന്ദനം കുറയും, രക്തസമ്മർദ്ദം കുറയും. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ശാരീരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ അത് വളരെ ഗുരുതരമായി ബാധിക്കുന്നു. അതാണ് സൂര്യാഘാതം കൊണ്ടുള്ള മരണങ്ങൾക്ക് കാരണം. ഇനി ആർക്കൊക്കെയാണ് ഈ സൂര്യാഘാതം കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് നോക്കിയാൽ, മദ്യപിക്കുന്നവർ, ഹൃദ്രോഗികൾ, ദീർഘകാലമായി ചികിത്സ വേണ്ടുന്ന മറ്റ് അസുഖങ്ങൾ, ആസ്മ പോലുള്ള അസുഖങ്ങൾ, കിഡ്നി അസുഖമുള്ളവർ, നാല് വയസ്സ് താഴെയുള്ള കുട്ടികളും അതുപോലെ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വൃദ്ധർ, അനീമിയ രോഗികൾ, അനിയന്ത്രിത പ്രമേഹ രോഗികൾ, മനോരോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്ന ആളുകൾ, പിന്നെ ശരീരം ഭാരം പൊതുവെ കുറഞ്ഞവർ ഒക്കെ സൂര്യാഘാതത്തിന് സാധ്യത കൂടുതലുള്ള വിഭാഗത്തിൽ പെടും. ഒരാൾക്ക് സൂര്യാഘാതം ഉണ്ടായാൽ എന്ത് ചെയ്യാം എന്ന് നോക്ക് നോക്കാം. ആദ്യമായി ചെയ്യേണ്ടത് ഈ സൂര്യാഘാതം ഏറ്റ ആളെ നമ്മൾ തണുപ്പുള്ള ഒരു സ്ഥലത്തോട്ട് മാറ്റി കിടത്തുക. വസ്ത്രം അയച്ചിടുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്യാം. പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ധാരയായിട്ട് ഒഴിയുക. കഴിയുമെങ്കിൽ തല ഒഴികെയുള്ള ഭാഗം തണു വെള്ളത്തിൽ താഴ്ത്തി പിടിക്കുകയോ അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് മൂടുകയോ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക. എന്നിട്ട് എത്രയും വേഗം ഡോക്ടറുടെ അടുത്ത് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
വേനൽക്കാലത്ത് ആവശ്യത്തിന് ശുദ്ധജലം കുടിക്കണം. മാത്രമല്ല, പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ ഭക്ഷിക്കണം. ശരീരത്തിന് ചൂട് പ്രദാനം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുകയും വേണം. സൂക്ഷ്മത പുലർത്തുക, ജാഗ്രത കൈവിടാതിരിക്കുക, ഒന്നിനെയും നിസ്സാരമായി കാണാതിരിക്കുക. അന്തരീക്ഷ താപം ഉയരുന്ന സാഹചര്യത്തിൽ അധികൃതർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം കർശനമായി പാലിക്കുകയും വേണം.
A B C Cargo and Courier, number one in G C C.